Habakkuk ഇന്റെ പ്രവചനം രണ്ടാമധ്യായം പതിനൊന്നാം വാക്യം. ചുവരിൽ നിന്ന് കല്ല് നിലവിളിക്കുകയും മരപ്പണിയിൽ നിന്ന് തുലാം ഉത്തരം പറയുകയും ചെയ്യുമല്ലോ. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള കാര്യമാണ് പ്രവചനാത്മാവിൽ പറയുന്നത്. ദൈവം ന്യായം വിധിക്കുന്ന സമയങ്ങളിൽ ആരും കേട്ടില്ല കണ്ടില്ല എന്ന് പറയുവാനിടയാകാതെ വണ്ണം ചുവരിൽ നിന്ന് കല്ല് ഏറ്റുപറയും. ദൈവത്തിൻ്റെ വചനം ഞാൻ കേട്ടു അഥവാ കേട്ടില്ല എന്ന് പറയാൻ ദൈവത്തിനു മുമ്പാകെ ആർക്കും സാധ്യമല്ല. കൃത്യമായ രീതിയിൽ ദൈവം അവതരിപ്പിക്കുമ്പോൾ കല്ലുകളിൽ നിന്ന് സാക്ഷ്യം ദൈവം ചോദിക്കും. മരപ്പണിയിൽ നിന്ന് തുലാങ്ങൾ ഉത്തരം പറയും. നാം മറ്റുള്ളവർക്ക് വേണ്ടി നുണ പറയുന്നതും മറ്റുള്ളവരെ ഇകഴ്ത്തിക്കുന്നതും എല്ലാം സ്വർഗത്തിലെ ദൈവം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. അതിനുള്ള തെളിവുകൾ നാം സംസാരിച്ച ഭവനങ്ങളിലെ തുലാങ്ങളാണ് ഉത്തരം പറയാനായിട്ട് പോകുന്നത്. ആകയാൽ ഈ ലോകത്തിൽ ഭയത്തോടും വിറയലോടും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.